എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്, ഇപ്പൊ കഴിഞ്ഞ ഒരു ജൂൺ ഇരുപത്തിയേഴാം തീയതി തൊട്ട് ഇന്ന് ജൂലൈ എട്ട് വരെ ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ എല്ലാവരും പട്ടിണിയാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഇതൊക്കെ നിങ്ങളുടെ മുഖത്ത് എൻ്റെ എന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസത്തോളമായി ഞങ്ങൾ എല്ലാവരും കഞ്ഞി കുടിച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പൊ അവരുടെ അവരെന്ന് പറഞ്ഞ അമ്മച്ചിക്കടയെന്ന് പറയും, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അവിടെ ആകുമ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ആഹാരം, കാരണം ബുദ്ധി സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് കിട്ടുന്ന ആ ഒരു ഫ്രീ ആയിട്ടുള്ള ഫുഡാണ് ഈ പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾ കഴിച്ചു പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ പത്ത് ദിവസം കരഞ്ഞ് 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 ഫേസൊക്കെ ഭയങ്കരമായിട്ട് ആ കരച്ചിലും സങ്കടവും ഒക്കെ മറയ്ക്കാനായിട്ടാണ് കുറച്ചധികം പ്രത്യേക ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ നിർത്തി ഒരു ഇച്ചിരി ഏറെ പുട്ടിയൊക്കെ അടിച്ചാണ് വന്നേക്കുന്നത് കേട്ടോ. കാരണം നമ്മളെ കാത്തിങ്ങനെ ഒരുപാട് പേരിരിക്കുമല്ലേ. അപ്പൊ നമ്മുടെ ആ ഒരു ഫേസിലുണ്ടായ വിഷമ, നമുക്കുണ്ടായ വിഷമങ്ങളൊക്കെ ഫേസിൽ നിന്ന് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അത് മനസ്സിലാവരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കുറേ കുറേ അത് മറയ്ക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് ഓക്കെ ആയിട്ടുണ്ട് എന്ന് എനിക്കറിയത്തില്ല. ഇനി അവർ കണ്ടെങ്കിലേ അത് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്, ഞങ്ങളെ നമ്മളെ കഴിഞ്ഞ ഒരു പത്ത് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നേരെ അതി ക്രൂരമായി കുരച്ച് ഭയങ്കര ക്യാപ്ഷനോട് കൂടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒലീവിയയുടെ ഓഫീസ് ഞങ്ങൾ പൂട്ടിച്ചു, മറ്റുള്ളവർക്ക് സാധിക്കാൻ പറ്റാത്തത് ഞങ്ങൾക്ക് സാധിച്ചു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര അഭിമാനത്തോടൊക്കെ വന്ന കുറെ ആൾക്കാർക്ക്. അപ്പോൾ കഴിഞ്ഞ പതിനെട്ട് വർഷത്തോളമായി നമ്മുടെ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ സ്വന്തം നാട്ടിൽ അടൂരില് അടൂരിൽ പേരെടുത്തിട്ട്, അതേപോലെ തന്നെ ഞാൻ ജനിച്ചു വളർന്ന ഈ ഒരു മുപ്പത്തിമൂന്ന് വർഷവും ഈ ഒരു നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ എൻ്റെ നാട്ടുകാർക്ക് ഞങ്ങളെ അറിയാവുന്നവരുടെ ആ ഒരു വലിയ സപ്പോർട്ടാണ്. എൻ്റെ ഹസ്ബൻഡിനെ ആണെങ്കിലും സ്വന്തം നാട് തന്നെയാണ് അടൂര്, ജനിച്ചു വളർന്ന നാട് തന്നെയാണ്. അപ്പൊ ഈ ഒരു നാട്ടില് ഞങ്ങളുടെ നാട്ടുകാര് വളരെയധികം ഒരു സപ്പോർട്ട് തന്നതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ഈ ഒരു ഷോപ്പ് ഇവിടെ വരെ എത്തിയും ഇങ്ങനെ മുൻപോട്ട് പോയി നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയും ആക്രമണങ്ങൾ എവിടേക്കോ നിന്ന ആൾക്കാർ, ഞങ്ങളെ അറിയാത്തവർ ചെയ്തപ്പോൾ പോലും ഞങ്ങളുടെ നാട്ടുകാരോ ഞങ്ങളെ അറിയാവുന്നവരോ ഒരാൾ പോലും ഞങ്ങളെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് പോലും അവർ പറഞ്ഞു, ഫോൺ വിളിച്ചവരുണ്ട്, വിളിച്ചിട്ട് അവർ പറഞ്ഞത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ചോറ് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവരതിനെക്കുറിച്ചിട്ട് എന്നോട് പറഞ്ഞ റിപ്ലൈ പോലും ചെയ്യാൻ പോവണ്ട എന്നാണ് പറഞ്ഞിരിക്ക പറഞ്ഞിട്ടുള്ളത് നമ്മളോട് അവർ. അപ്പൊ അവരോട് എപ്പോഴും ഞങ്ങൾ വലിയൊരു thanks പറഞ്ഞു തന്നിട്ടാണ് പോകുന്നത്. അപ്പൊ അവർക്ക് സാധിക്കാത്ത കാര്യമാണ് ഞങ്ങളെക്കുറിച്ച് യാതൊരു രീതിയിലും അറിയാത്ത, ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കണ്ടിട്ട് പോലില്ലാത്ത, നമ്മളെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും അറിയാത്ത ആൾക്കാർക്ക് സാധിച്ചത്. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമയോടെ ഒരുമിച്ച് നിന്നതിന്റെ ഫലമായിട്ട് ഒലീവിയ ഷട്ടർ ഇട്ടു, ഇപ്പൊ വീടെല്ലാം പൂട്ടിക്കെട്ടി, ഈ ഒരു വീഡിയോയോട് കൂടി ഗേറ്റ് എല്ലാം ക്ലോസ് ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് നാട് വിട്ട് പോവാണ്. കാരണം പത്ത് ദിവസം ഞങ്ങൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്ര വലിയ അവസ്ഥയിൽ കരഞ്ഞു കൂവി ഇവിടെ കിടന്നു. ഇനിയിപ്പോ പുറത്തേക്ക് നമ്മളെല്ലാം നിർത്തി പൂട്ടി പോവാണ് എന്നൊക്കെയാണ് ഇവര് ധരിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്കുള്ള ഒരു വലിയ ദുഃഖ വാർത്തയുമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായിട്ട് episode one two three four എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് വീഡിയോസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാം അന്തിമ തീരുമാനം അറിയിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഷട്ടറൊക്കെ, ഒലീവിയയുടെ ഷോപ്പിന്റെ ഷട്ടറൊക്കെ ഇട്ടു, വീടിന്റെ ഷട്ടറൊക്കെ ഇട്ടു. ഞങ്ങളുടെ കൂടെ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഞങ്ങളുടെ അസറ്റ് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറി പെട്ടവരാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ്. ഞങ്ങൾ മൂന്ന് വർഷക്കാലം ഓൺലൈൻ, നമ്മുടെ ഓഫ്ലൈനിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മൂന്ന് വർഷക്കാലം ഞങ്ങൾ എന്തെന്ന് പോലും അറിയാതെ ഞങ്ങളൊക്കെ ഇത്രയും വലിയൊരു സപ്പോർട്ട് തന്ന, ഞങ്ങളുടെ ഓരോ ഐറ്റംസിനും വേണ്ടി കട്ട വെയിറ്റിംഗ്, പതിനൊന്ന് മണിയാകുമ്പോൾ ഇപ്പോഴും യൂട്യൂബിൽ കയറി നോക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവര് അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ ഇത്രയും നടക്കുമ്പോഴും അതാത് ദിവസം രാവിലെ ഞങ്ങളുടെ ഓഫീസിലെത്തി വൈകിട്ടു വരെ ഒരുമയോടെ, എന്ന് വെച്ചാൽ ഒരുമയോടെ കട്ടയ്ക്ക് നിൽക്കുന്ന പത്ത് നാൽപ്പത് കുട്ടികളുണ്ട്. ഇവിടെ വന്നിട്ട് പോയവർക്കറിയാം അവരെല്ലാം. ഇപ്പൊ പലരും ചോദിക്കുന്നവർ ചെയ്തു, ഇവരെന്തിനാണ് ഓഫീസ് തുറക്കാതെ ഇവിടെ വരുന്നത്? ഒരു ആപത്ത് വരുമ്പോ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നവരാണ്, നമ്മൾ എപ്പോഴും അവരെയാണ് ചേർത്ത് നിർത്തുന്നത്. അപ്പൊ അവരന്ന് തൊട്ട് ഇന്ന് വരെ അതില് പല കുട്ടികളെയും പേഴ്സണലായിട്ട് ഇൻസൾട്ട് ചെയ്ത വ്ളോഗർമാർ വരെയുണ്ട്, അവരെ ചാറ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്. എത്രയോ പേരുണ്ടായിട്ടും അവരിന്നും ഒലീവിയ നാളെ തുറക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഒരു ജോലി കിട്ടുമെന്ന പ്രതീക്ഷയോടെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ എത്തുന്നവർ, വൈകിട്ട് ഞങ്ങളിന്ന് പോകുന്നു. ഈ രണ്ട് ടൈപ്പ് ആൾക്കാരാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടുകാർ. ഈ മൂന്ന് പേരാണ് ഈ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഒലീവിയക്ക് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി, ഈ ഇത്രയും ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നവർക്ക് വേണ്ടി പലരും പറയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യം തെറ്റുള്ളത് കൊണ്ട് പെട്ടെന്ന് അവർ പൂട്ടിപ്പോയി. അവർക്ക് കാരണം ഇനിയൊരു വീഡിയോ ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. പത്ത് ദിവസം പട്ടിണി കിടന്നതിന്റെയും കരഞ്ഞതിന്റെയും പിഴിഞ്ഞതിന്റെയും ഒക്കെ ഫലമായിട്ട് ഇനി വീഡിയോയുടെ മുന്നിൽ വന്നതൊന്നും ചെയ്യാനുള്ള കഴിവില്ല. മാനസികമായും എല്ലാം ഞങ്ങൾ അവളെ തളർത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി സ്റ്റാഫുകളൊന്നും ഇല്ല, ഓർഡർ എടുക്കാൻ ഇനി സ്റ്റാഫുകളൊന്നുമില്ല. ഒരു ആയിരം ടോപ്പ് പോയിട്ട് ഒരു അമ്പത് ടോപ്പ് പോലും അവൾക്കിനി വിൽക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവൾ ഇത്രയും നാൾ ഈ പിള്ളേരെ വെച്ച് പിഴിഞ്ഞ് ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ മാനസികമായും ശാരീരിക ഞാൻ പീഡിപ്പിച്ചൊക്കെയാണ് ഈ കസ്റ്റമേഴ്സിലേക്ക് കുർത്തീസുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ കുട്ടികളെല്ലാം പോയി, ഈ പ്രശ്നം വന്നതോടെ അവരെല്ലാം പോയി. അങ്ങനെ അച്ചു തകർന്നു, ഒലീവിയ തകർന്നു. ഇനിയിപ്പോ ഒലീവിയയിൽ ഇനി എത്ര നല്ല ഡ്രസ്സ് കൊണ്ടുവന്ന് പറഞ്ഞാലും അവളുടേതൊന്നും പോകത്തില്ല, പിന്നെ ഒരു ടോപ്പും ഇനി അവളുടേത് വിറ്റ് പോകത്തില്ല എന്ന് വെല്ലുവിളിച്ച കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഞങ്ങളുടെ ഏറ്റവും വലിയ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ട് പത്ത് ദിവസങ്ങൾ കൊണ്ട് ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം തീറി തീരുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ സന്തോഷിക്കുന്നവരുടെ മുന്നിൽ നിങ്ങളെ എല്ലാം വിഷമിപ്പിക്കുന്ന ഒരു ന്യൂസുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതായത് നാളെ ജൂലൈ ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ ഒരു കുർത്തീസാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഇതൊരെണ്ണം ഇട്ടു, ഏകദേശം യൂട്യൂബിലൊക്കെ ഏഴ് ലക്ഷം എട്ട് ലക്ഷം പേര് റീല് കണ്ടതും ഷോർട്സ് കണ്ടതും അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നല്ല വൈറലായ ഒരു വീഡിയോ ആണ്. ജോർജറ്റിന്റെ ടോപ്പും ബോട്ടവും കൂടെ വരുന്ന ഷോൾ, സോറി ദുപ്പട്ടയും ടോപ്പും കൂടി വരുന്ന ഈ ഒരു സെറ്റ്, എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന ഇത് നിങ്ങൾ തന്നെ കസ്റ്റമേഴ്സ് തന്നെ എനിക്കൊരു അഞ്ച് കളറുകൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല അഞ്ച് കളറുകളിലാണ്. ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇന്നലെ വരെ കൊണ്ടുവന്നതിന്റെ ഇരട്ടി ക്വാണ്ടിറ്റിയാണ്. കൃത്യമായിട്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കും. ഈ ഒരു പിന്നെ എന്താ കൗണ്ടർ തൊട്ട് അങ്ങേ അറ്റം വരെ നീട്ടി വെച്ചിട്ടാണ് ഇതിന്റെ ക്വാണ്ടിറ്റി ഇരിക്കുന്നത്. അപ്പൊ നാളെ രണ്ടു മണിക്ക് ഞങ്ങള് നമ്മുടെ ഡ്രസ് വീഡിയോയുമായിട്ട് പഴയ പോലെ തന്നെ ഒലീവിയ തിരിച്ചു വരികയാണ്. ആ ഒരു വിവരം വളരെ സന്തോഷത്തോടെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും വളരെ ദുഃഖത്തോടെ ഞങ്ങളുടെ പരാജയം കാണാൻ കാത്തിരിക്കുന്നവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഇഷ്യൂസ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ബിസിനസ്സുമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ലീഗലായിട്ടുള്ള അഡ്വൈസ് കാര്യങ്ങളൊക്കെ തിരക്കും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത്രയും ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ലീഗലി ഉള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ കസിൻ തന്നെയാണ് കേട്ടോ ലീഗലി ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അപ്പൊ പുള്ളി തന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ ക്ലോസ് ചെയ്യുക എന്ന് പറയുന്നത്, അതായത് നമ്മൾ നമ്മുടെ ഷോപ്പ് ഒന്ന് ജസ്റ്റ് പോലും ഒന്ന് അതാ പിറ്റേ ദിവസം തന്നെ നമ്മൾ തുറക്കണം, അതാണ് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യം. പക്ഷെ ഞങ്ങളെല്ലാവരും, ഞാനും എൻ്റെ സ്റ്റാഫുകളും ഞങ്ങളെല്ലാവരും കൂടെ ഹസ്ബൻഡിനോട് സംസാരിച്ചിട്ട് പുള്ളി യാതൊരു രീതിയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും അങ്ങോട്ട് തയ്യാറായില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് വെബ്സൈറ്റ് ത്രൂ. പക്ഷെ അത് പുള്ളിയുടെ മനസ്സിലോട്ട് കയറി പറ്റിയ ഒരു ചെറിയ ഒരു ഇതുകൂടുണ്ട്. പിന്നെന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ബിസിനസ് ചെയ്യുന്നവർക്കറിയാം, ബിസിനസ്സിനെ കുറിച്ച് എ ബി സി ഡി അറിയാത്ത മനുഷ്യരോട് നമുക്ക് അതിനെ കുറിച്ചിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ബിസിനസ് അറിയാവുന്നവർക്കറിയാം, ഒരു ബിസിനസ് സക്സസ് ആക്കി ഇത്രയും വർഷങ്ങൾ അത് പടുത്തുയർത്തി മുന്നോട്ട് പോവുക. നമ്മളൊരു ബിസിനസ് തുടങ്ങി അത് ഫ്ലോപ്പായി പോവുകയല്ല, ആ ഫ്ലോപ്പായി പോകുന്നിടത്തുനിന്നും അതിനെ പൂർവാധികം ശക്തിയോടെ കൂടി ഇന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു, പലരും ലൈവിൽ വന്നിരുന്ന് പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ കസ്റ്റമേഴ്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഒലീവിയയുടെ വിലക്കുറവ്, ഒലീവിയയുടെ വിലക്കുറവ് കാരണം കേരളത്തിലെ മാർക്കറ്റുകൾ പോലും സ്റ്റക്കായി നിൽക്കുകയാണ്. അവർക്ക് പോലും ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റുന്നുള്ള പല അലിഗേഷൻസ്, പല വോയിസ് ക്ലിപ്പുകളാണ് നിങ്ങളെ പല ഞങ്ങൾ കേൾപ്പിച്ച ഞങ്ങൾ കേൾപ്പിച്ച നിങ്ങൾ പറയണം ഒലീവിയയുടെ മഹത്വം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പല ചെയ്ത ആൾക്കാരും കേൾപ്പിച്ച കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒലീവിയെ മറ്റാൾക്കാർ പേടിക്കുന്ന രീതിയിൽ ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ, അതായത് ഹസ്ബൻഡിന്റെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ്. അപ്പൊ ആ കഴിവിൽ കൂടാണ് നമ്മളെ ഒലീവിയ ഇത്രയും പേരെടുത്ത് ഇവിടെ വരെ എത്തി. അപ്പം പുള്ളിക്ക് ഒത്തിരി ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാരാണ് ദുബായിൽ നിന്നും അതേപോലെ തന്നെ പുറത്തു നിന്നും, കാരണം അവിടെയൊക്കെ ബിസിനസ് എന്ന് പറയുന്നത് ഭയങ്കര സ്കോപ്പുള്ള ഫീൽഡാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് കുറച്ച് ബിസിനസ് നന്നായിട്ട് നല്ല കഴിവുള്ള ആൾക്കാർക്ക് അവരവിടെ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് പുള്ളിയെ ഒരുപാട് പേര് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ വരിക, ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് വേണമെങ്കിൽ ലേഡീസിനെയോ ജെൻസിനെയോ ഒക്കെ തന്നെ, ലേഡീസിനെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമാണ് പുറത്ത് കൊണ്ടുപോയി ചെയ്യിപ്പിക്കണമെങ്കിൽ ആ രീതിയിലൊക്കെ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ നിൽക്കുന്ന ടൈമിലാണ് നമ്മളതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട്, പുള്ളി അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് ഈ പെൺകുട്ടികളുമായിട്ട് നമ്മൾ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനം നമുക്ക് എത്രയോ സ്ഥലങ്ങളിൽ പോയി തുടങ്ങാം അല്ലേ? ഇന്ന് പലരും കേരളത്തിൽ സക്സസ് ആയി നിൽക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഇതേപോലെ തന്നെ അവർ ടാർഗറ്റ് ചെയ്ത് അവർക്ക് നിൽക്കാൻ പറ്റാതെ അവർ പല സ്ഥലങ്ങളിൽ പോയിട്ട് കേരളം വിട്ട് പലയിടത്ത് പോയി ബിസിനസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ തന്നെ നിന്ന് മുൻപോട്ട് പോകുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു നമ്മുടേത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആ വ്യക്തിയാണ് ഒരു കാറിനകത്തോട്ട് കയറുന്നത്, ഓടുന്ന കാറാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഇനി ഇതിന് ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കാറെടുത്തിട്ടേക്ക് വന്നിട്ട് ആ കാറിനകത്തോട്ട് കയറിയിരുന്ന ഒരു മൊബൈലും എടുത്ത് വെച്ചിട്ട് കിഴങ്ങന്, പൊട്ടന്, പോങ്ങന്, അതേപോലെ തന്നെ എനിക്കറിഞ്ഞൂടാ ഒൻപതോ പത്തോ എനിക്കറിയത്തില്ല അവർക്കൊക്കെ ഇവരൊക്കെ വിശേഷിപ്പിക്കുന്ന പേരുകൾ എന്തൊക്കെയാണെന്ന്. നമ്മളിതൊന്നും കേട്ട് നമ്മൾ ആരെയും ഇങ്ങനൊന്നും വിളിച്ചും ട്രോൾ ചെയ്തും നടക്കുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ആ പേരുകളും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല നമ്മളെന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു വ്യക്തിയാണ്, അതായത് നിങ്ങൾ ഓരോരുത്തരും ഒരു ഫോൺ എടുക്കുന്നു, ഒരു കാറിനകത്തോട്ട് കയറുന്നു, ഇരിക്കുന്നു, എപ്പിസോഡ് വൺ ടു ത്രീ ആയിട്ട് പിന്നെ വീഡിയോസ് വരുന്നു. നിങ്ങൾ പല രീതിയിലുള്ള പദങ്ങളാണ് പ്രയോഗിക്കുന്നത്. കിഴങ്ങൻ, പൊട്ടൻ, പോങ്ങൻ, അങ്ങനെ പല രീതിയിലുള്ള പേരുകൾ ഉപയോഗിക്കുന്നു. ടിക്ടോക്ക് വീഡിയോസ് എടുക്കുന്നു. ഇവനെന്താ എനിക്കറിയത്തില്ല എന്തൊക്കെ രീതിയിലാണ്. ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ അതായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ളവർ അതായിരിക്കാം. കാരണം നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. നമ്മളും ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നമ്മളും വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോസിനകത്തൊന്നും ആരെയും നമ്മൾ ഇങ്ങനത്തെ പദങ്ങളൊന്നും യൂസ് ചെയ്ത് ഫോളോവേഴ്സിനെയും വ്യൂസിനെയും ഒന്നും നേടിയല്ല ഒലീവിയ ഇവിടെ വരെ വന്നിട്ടുള്ളത്. ഒലീവിയ എന്ന് പറയുന്നത് ഒരു ഹാർഡ് വർക്കിൽ കൂടെ തന്നെ സക്സസ് ആയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ പേര് പോലും ഒന്ന് ഉച്ചരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ പറഞ്ഞത്. ഞാൻ ഇവരോട് പറഞ്ഞല്ലോ, ഇവര് പബ്ലിക് മീഡിയയിൽ വന്നു, ഞാൻ ഇവരോട് പറഞ്ഞു എന്റെ കൂടെ ഇപ്പോഴും പത്ത് നാൽപ്പത് പിള്ളേർ ഈ ഓഫീസിനകത്ത് ഇരിപ്പുണ്ട്. ഏഹ് അവരിൽ ഒരാൾക്കെങ്കിലും ഈ നാൽപ്പതിനായിരം രൂപ സാലറിയിൽ ഈ ഒരു ഫ്രീഡത്തോടു കൂടി നിങ്ങൾ ആരെങ്കിലും ഒരു ജോലി മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പുറത്ത് നിൽക്കുന്ന കുട്ടികൾ ആരെങ്കിലും എൻ്റെ ഓഫീസിൽ വന്ന് വർക്ക് ചെയ്തിട്ട് നാൽപ്പതിനായിരം രൂപ കിട്ടത്തില്ലെന്ന് നിങ്ങളൊന്ന് തെളിയിച്ചു തരികയോ ചെയ്താൽ പത്ത് ലക്ഷം രൂപയാണ് ഞാൻ ഓഫർ ചെയ്തത്, ആ പബ്ലിക്കായിട്ട് തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് അങ്ങ് തെളിവുകൾ കൊണ്ടും ഒലീവിയയിലെ പീഡനങ്ങൾ കൊണ്ടും മർദ്ദനം കൊണ്ടും ഒക്കെ അങ്ങ് പൊറുതി മുട്ടിയ പിള്ളേർ നിങ്ങളുടെ കയ്യിലങ്ങ് നിൽക്കുകയാണ്. അപ്പൊ അവര് അങ്ങ് പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആ സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കിടന്നങ്ങ് നിലപാടെടുത്ത് ഞങ്ങളങ്ങ് സോഷ്യൽ മീഡിയ വഴി ഈ പറയുന്നവരൊക്കെ അവരുടെ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഈ സഹോദരിമാർക്ക് വേണ്ടി പോരാടിയെങ്കിൽ ഞാൻ പറയാം, ഈ ചേട്ടന്മാരുടെ ആശ്രാന്ത പരിശ്രമമാണ് ആ പെൺകുട്ടികൾക്ക് വേണ്ടി. കാരണം ഇനി ഒരു സ്ത്രീക്കും കേരളത്തിലൊരു ഈ സ്ഥാപനത്തിൽ ബുദ്ധിമുട്ട് എല്ലാം മോണിറ്റൈസേഷൻ ഓണാക്കി കിട്ടിയ ഒരു ടൈമിൽ ആ ഒരു രീതിയിൽ ആ റവന്യൂവിന് വേണ്ടി ഒലീവിയെ വിറ്റ് കാശാക്കിയ കുറെ ആൾക്കാരെ ഞങ്ങളുടെ ഹാർഡ് വർക്കിനെ വന്ന് ചോദ്യം ചെയ്തിട്ട് ഞങ്ങളുടെ ഹാർഡ് വർക്കിനെയും കൊണ്ട് വിറ്റ് കാശാക്കി റവന്യൂ മേടിച്ച് ആ ക്യാഷൊക്കെ ഈ സഹോദരിമാർക്ക് അങ്ങ് എടുത്ത് കൊടുക്കുന്നേ. അതേപോലെ തന്നെ ഈ സഹോദരിമാർക്ക് വേണ്ടി നിങ്ങൾ പോരാടുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നത് സോഷ്യൽ മീഡിയ അല്ല എന്റെ പൊന്ന് ആങ്ങളമാരെ, ഇതിന്റെയൊക്കെ അല്ലെങ്കിൽ കുറെ ചേച്ചിമാരും ഉണ്ട്, ഇതിന്റെയൊക്കെ പിന്നെ ലാസ്റ്റിലുള്ള ആ ഒരു ഡിസിഷൻ എടുക്കുന്ന ഇതെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ അല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഫേമസ് ആകണം, നിങ്ങൾക്ക് റവന്യൂ കിട്ടണം. അതല്ലാതെ ഈ ഒന്നിനും അല്ലെന്ന് അരിയാഹാരം മേടിക്കുന്ന എല്ലാവർക്കും അറിയാം. അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൂടെ പരാതിക്കാരായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് നിങ്ങളുടെ കൂടെ പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ എന്താ ഞങ്ങളുടെ പീഡനങ്ങൾ സഹിക്കാതെ വരുന്ന കുട്ടികളെയും കൊണ്ട് ഞാനാണല്ലോ പറഞ്ഞത്, നിങ്ങൾ എല്ലാവരും കൂടെ ചേർത്ത് നിർത്തിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ വരണമായിരുന്നു. ഇവിടെ വന്നിട്ട് നിങ്ങൾ അതിന് അർഹമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് എൻ്റെ പക്കൽ നിന്നും ഉണ്ടായ തെറ്റുകളുടെ വ്യക്തമായ പ്രൂഫുകളോട് കൂടി നിങ്ങൾ ആ കുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ട് ഞാൻ അടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിയമസഹായം തേടി അവർക്ക് നീതി മേടിച്ചു കൊടുത്തെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയൊക്കെ മുമ്പിൽ ഞാനൊരു ബിഗ് സല്യൂട്ട് തന്നേനെ. കാരണം എന്ന് വെച്ചാൽ അവിടെയാണ് നിങ്ങൾ ആങ്ങളമാർ ഒരുമിച്ച് നിന്ന് ആ നീതിക്കായിട്ട് പോരാടേണ്ടത്. അതല്ലാതെ നിങ്ങൾ അവിടെ ഇവിടെ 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 ഇരുന്ന് എൻ്റെ ഹസ്ബൻഡ് പുള്ളിയുടെ ഹാർഡ് വർക്കും കൊണ്ട് പുള്ളിയുടെ സ്വന്തം നാട്ടിൽ ഇത്രയും സക്സസ് ആക്കി നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാപനം പുള്ളിയെ വന്ന് രണ്ട് പൊട്ടണമെന്ന് വിളിച്ചോണ്ടോ രണ്ട് പോകണമെന്ന് വിളിച്ചോണ്ടോ ഈ രോമത്തെ പോലും ബാധിക്കത്തില്ല. മനസ്സിലായില്ലേ? അതിന്റെ രോമത്തെ പോലും ബാധിക്കത്തില്ല. ഈ ഈ ഒലീവിയ എന്നുള്ള ആ ഒരു ഹാഷ്ടാഗ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഈ വ്യൂസ് നിങ്ങൾ അടുത്തൊരു ന്യൂസ് വരുമ്പോൾ നിങ്ങൾ അതിന്റെ പിന്നാലെയാണ്, നിങ്ങളുടെ ജോലി അതാണ്. ഏ അപ്പോ ഞങ്ങൾക്കിതൊന്നും യാതൊരു രീതിയിലും ഞങ്ങളെ ബാധിക്കത്തില്ല. അപ്പോ അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരു വ്ളോഗർമാരെ അല്ല കേട്ടോ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ വ്ളോഗർമാരുണ്ട്, നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന, എനിക്ക് പേഴ്സണലി അറിയാവുന്ന, ഞാനൊരു ഫോൺ കോൾ ചെയ്താൽ എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന, ഇനി അല്ല നിങ്ങൾ പറയുന്ന പോലെ ഒലീവിയെ സപ്പോർട്ട് ചെയ്തിടുന്ന കമന്റ്സുകൾക്കെല്ലാം ഞാൻ ക്യാഷ് കൊടുത്താണല്ലോ ഇറക്കിയെന്ന് പറഞ്ഞത്. എൻ്റെ ഒരു സ്റ്റാഫുകൾ പോലും ഒരിടത്ത് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടാൻ വന്നിട്ടില്ല. അപ്പോൾ ആ ഞാൻ ക്യാഷ് കൊടുത്താൽ വരുന്ന ഇഷ്ടം പോലെ വ്ളോഗർമാരുണ്ടല്ലോ, അവരെയും കൊണ്ടൊന്നുമല്ല ഞാൻ നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് അവർ തരുന്നതിൻ്റെ ബാക്കി ഇതുമായിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. ഞാൻ സമീപിക്കുന്നത് കോർട്ട്, നമ്മൾ കോടതിയിൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കുറേ ചേച്ചി നമ്മുടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കുറേ സ്റ്റാഫുകൾക്ക് സഹായിക്കാൻ വേണ്ടി കുറേ അണ്ണന്മാരും ചേട്ടന്മാരും ബ്ലോഗർമാരും ഒക്കെ കട്ടയ്ക്ക് അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ കോടതിയിൽ വരുമ്പോൾ എനിക്ക് നേരെ ഉണ്ടായ ഓരോ കാര്യങ്ങൾക്കും, ഞാൻ അവിടെ കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾക്കും, ഓരോ കംപ്ലൈൻസിനും ഓരോ കൃത്യമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ചേട്ടന്മാർക്ക് പ്രൂഫുമായിട്ട് തന്നെ അവിടെ എത്തണം. പിന്നെ അവിടെ വന്നിട്ട് യാതൊരു രീതിയിലും കരഞ്ഞു കാല് പിടിച്ചാലോ ഒന്നും യാതൊരു വിട്ടുവീഴ്ചയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കുറച്ച് പേര് സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളുടെ അടുത്ത്. പക്ഷെ അവിടെ ഒന്നും നമ്മുടെ ആ ഒരു ടൈം കഴിഞ്ഞു പോയി. കാരണം നിങ്ങൾ നിങ്ങൾ ഓർത്തു ആദ്യത്തെ ഒരു വീഡിയോ വന്ന് കഴിയുമ്പോഴത്തേക്കും അച്ചു നിങ്ങളുടെ അടുത്തേക്ക് അങ്ങ് വരുമെന്ന്. എനിക്ക് ഞാൻ ഇതുവരെയും വന്നില്ല. ഇന്ന് പത്ത് നാളെ എനിക്ക് ഡേറ്റ് മാറിപ്പോയതാണ് കേട്ടോ. നാളെ പത്താം തീയതിയാണ് ഞങ്ങൾ വീഡിയോസുമായിട്ട് ഞങ്ങളുടെ ഡ്രസ് വീഡിയോയുമായിട്ട് വരുന്നത്. ഇന്ന് ഒൻപതാണ്, എനിക്ക് ഡേറ്റ് മാറിപ്പോയി. ഈ ഒൻപത് ദിവസവും ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല. എനിക്ക് നേരെ ഉണ്ടായ ഒരു വീഡിയോ ഇന്നലെ ഒരാൾ ഇട്ടേക്കുന്ന കണ്ടു, അച്ചുവിന്റെ ഭീഷണി. അച്ചു പറഞ്ഞിരിക്കുന്നു വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം ബ്ലോഗർമാർ. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, മൂളയുള്ളവർക്ക് കേട്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടെ തെറ്റുള്ള കുട്ടികളുമായി, നിങ്ങളിവിടെ പരാതിയുള്ള കുട്ടികളുമായിട്ട് ഇവിടെ വരുമ്പോൾ തെളിവുകളുണ്ടെങ്കിൽ, ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ മാപ്പ് പറയും. അപ്പൊ ഈ ഇഷ്യൂ ക്ലോസ് ചെയ്താൽ നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങളുള്ള വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യുമോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അല്ലാതെ ഞാൻ ആരും എനിക്ക് ഭീഷണിയായിട്ട് പോകേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ ഇനിയും അവിടെ ഇട്ടേരേ, ആ വീഡിയോസ് പോകുന്നിടത്തോളം പോട്ടെ. ഇപ്പൊ ഏകദേശം ചിലതൊക്കെ ആറ് ലക്ഷം ഏഴ് ലക്ഷം വൺ മില്യൺ ഒക്കെ ആയി. ഞാൻ പറയുന്നില്ലല്ലോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ആരുടെ അടുത്ത് ഞാൻ പറയാൻ വന്നിട്ടും ഇല്ലല്ലോ. നിങ്ങൾ അവിടെ തന്നെ കിടക്കട്ടെ, എനിക്ക് ആ വീഡിയോസ് അവിടെ തന്നെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ ഒരുപാട് പുറത്തു പോയ ഒരുപാട് സ്റ്റാഫുകൾക്ക് ഗ്രൂപ്പൊക്കെ തുടങ്ങി പലരും സപ്പോർട്ടുമായിട്ടുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഈ സപ്പോർട്ട് അവിടെ നിങ്ങൾക്ക് കാണണം. നിങ്ങൾ അവിടെ എത്തുമ്പോൾ ഈ ചേട്ടന്മാരും ചേച്ചിമാരും ഈ പുറത്തിരുന്ന് നിങ്ങളെ കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്ന എല്ലാവരും നിങ്ങൾ ആ നിയമത്തിന്റെ മുന്നിൽ വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇവർ സപ്പോർട്ട് ഉണ്ടാകണം. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതേപോലെ തന്നെ ഒലീവിയ എന്നുള്ള ഒരു വീഡിയോ വരുമ്പം തലയും വാലും ഐഡന്റിറ്റി ഇല്ലാതെ വരുന്നവരുടെ കമന്റ്സ് അല്ല കേട്ടോ, അങ്ങനെയുള്ളവരെ നമ്മൾ നോക്കാനേ പോകണ്ട. ഈ സ്വന്തം ഐ ഡിയിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഉള്ള മോശമായ കമന്റുകൾ ഇട്ട് എൻ്റെ സ്ഥാപനത്തിനെയും എന്നെയും ഒക്കെ പബ്ലിക്കിൽ ഒരു മോശമായി ചിത്രീകരിച്ചിട്ടുള്ളവരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഒരു വക്കീലിനോടൊക്കെ ഒന്ന് അഡ്വൈസ് ചോദിക്കണം. നമ്മൾ യാതൊരുവിധ കാരണങ്ങളും ഇല്ലാതെ ഒരു വ്യക്തിയെ പബ്ലിക്കിലൊക്കെ, അതായത് ഇത്രയും രീതിയിൽ ഒരു സ്ഥാപനത്തിനെ പറയുമ്പം അതിനൊക്കെ എന്തെങ്കിലും നിയമവശങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. അപ്പൊ ഞാൻ ഇതൊക്കെയായിട്ട് കോടതിയിൽ പോകുമ്പോൾ ഈ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഈ അണ്ണന്മാരും ചേച്ചിമാരും ഒക്കെ നിങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ടുമായിട്ട് ആ കോടതിയിൽ ഉണ്ടായിരിക്കണം. കാരണം ഞാൻ ഇനി ഒരു കോംപ്രമൈസിനും ആരുടെയും മുന്നിൽ തയ്യാറല്ല. ഞാൻ എല്ലാവർക്കും, ഞാൻ ആരോടും തന്നെ ഇന്ന് വരെ യാതൊരു രീതിയിലുള്ള മോശമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും പോയിട്ടില്ല. ആ ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ചങ്കൂറ്റത്തോടെ എല്ലാ ദിവസവും, ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാൻ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ കമന്റ്സ് ഇട്ടവരെല്ലാവരും ആ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ സത്യമാണെന്ന് കോടതിയിൽ ഒന്ന് തെളിയിച്ചു തരണേ. ഈ സപ്പോർട്ട് ഉള്ള ആൾക്കാരെയും കൂടെ കൂട്ടി വന്ന് തെളിയിച്ചു തന്നാൽ മതി കേട്ടോ. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ഒരു വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യുവാണ്. പക്ഷേ ഇതിന്റെ ഈ ഒരു കാര്യങ്ങൾക്കുള്ള ഒരു ഒരു അവസാനം ഇതുകൊണ്ട്, ഈ വീഡിയോ കൊണ്ടല്ല. അതായത് ഈ വീ ഈ പ്രശ്നങ്ങൾ ഇത്രയും തുടങ്ങുന്നത് ഒരു വ്യക്തിയുടെ, അതായത് it's me കൺമണി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നുമാണ്. ആ പേജിൽ ആ കുട്ടി വന്ന് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ അഭിപ്രായം, ഒലീവിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയാമോ? ഈ അടൂരെന്ന് പറയുന്ന ദേശത്ത് നൂറനാടെന്ന് പറയുന്ന മൂന്ന് കിലോമീറ്ററോളമുള്ള, നൂറനാട് വരെ പോണ്ട, ആദിക്കാട്ടുകുളങ്ങര ആ സ്ഥലം, അവിടെ വെറും മൂന്ന് കിലോമീറ്റർ തൊട്ടടുത്ത് സ്വന്തം നാട്ടിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള ഇമേജ് ഒലീവിയെ കുറിച്ച് കിട്ടിയപ്പോൾ വീണ്ടും ത്യാഗം സഹിച്ച് ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസിൽ ഇന്റർവ്യൂവിനും എത്തിയിട്ട് എന്നെ ഒന്ന് നേരിട്ട് പോലും കണ്ടിട്ടില്ലാതെ ഒലീവിയയുടെ ഷോപ്പിൽ പോയ ആ ഒരു കുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ മീഡിയക്കാരുടെയും മുന്നിൽ വന്നിരുന്ന് വിളമ്പിയ ഓരോ ആരോപണങ്ങൾക്കും എന്റെ മുന്നിൽ തെളിവുണ്ട്. ഞാൻ ഇന്ന് സുപ്രഭാതത്തിൽ ഇതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടോ മറ്റൊന്നിനും വേണ്ടിയിട്ടോ ഇട്ട ഒരു സെറ്റൊന്നുമല്ല, ഇത് കൃത്യമായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ് ആ പറഞ്ഞിരിക്കുന്ന ഓരോ ആരോപണങ്ങൾ. അതേപോലെ തന്നെ ആ കുട്ടി വളരെ ക്ലിയർ ആയിട്ട്, ഇപ്പൊ നിങ്ങൾ പറയും ആ കുട്ടി ചോദിച്ചൊരു അഭിപ്രായമല്ലേ അച്ചു, അത് ആർക്കും ചോദിച്ചൂടെ, പോസിറ്റീവും നെഗറ്റീവും വന്നൂടെയും ചോദിക്കും. അപ്പൊ അവിടെ അഭിപ്രായം മാത്രമല്ല, ഒരു ചെറിയ ക്ലിപ്പ് കൂടെ ഞാൻ ഇതിലൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം. ബാക്കിയുള്ള കൃത്യമായ ഗൂഢ ആലോചനകൾക്കും അത് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒലീവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആ കുട്ടി പരിശ്രമിച്ചിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങളും മായിട്ട് നാളെ വൈകിട്ട് ആറു മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോസുമായിട്ട് എത്തും. നിങ്ങൾ ഈ പലരും ചോദിച്ചൊരു ചോദ്യമില്ലേ, കൺമണിയുടെ റീലിനകത്ത് ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ, രണ്ട് ദിവസത്തേക്ക് ഞാൻ അല്ല ഞാൻ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തതെന്ന്. അത് തന്നെ പറയുന്നുണ്ട്, എൻ്റെ നാട് മൊത്തം ഒലീവിയെക്കുറിച്ച് മോശമായ അഭിപ്രായമാണ് ഈ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളത്. എന്നിട്ട് ആ കുട്ടി എന്തിനാണ് എൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് വന്നത്? Question number one. അതേപോലെ തന്നെ ഈ കുട്ടി തന്നെ എൻ്റെ സ്ഥാപനത്തിൽ വന്ന് എൻ്റെ സ്ഥാപനം മൊത്തവും കവർ ചെയ്തിട്ടുള്ള ഇൻസ്റ്റഗ്രാം റീലൊക്കെ അതിൻ്റെ സ്വന്തം പ്രൊഫൈലിൽ കിടപ്പുണ്ട് ഈ മോശപ്പെട്ട സ്ഥാപനത്തിൽ വന്നിട്ട്. പിന്നെ ഷോപ്പിലാണ് രണ്ട് ദിവസത്തേക്ക് ട്രെയിനിങ്ങിനെ വന്നിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഇന്ന് വരെ അതിനെ മുഖാമുഖം കണ്ടിട്ടില്ല. അപ്പൊ ആ കുട്ടി എന്തിനിവിടെ വന്നു, എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്തിന്റെ കാരണത്തിലാണ് ഇതൊക്കെ ചെയ്തത് എന്ന് എല്ലാ കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ നാളെ ആറു മണിക്കത്തെ വീഡിയോ വരുന്നത്. പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കൈസിക്കയാ. ഈ കൈസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
അപ്പോ കളിയുടെ പോക്ക് നിങ്ങൾ കേട്ടല്ലോ. വെറും രണ്ട് ദിവസത്തേക്ക് ട്രെയിനിങ്ങിനായിട്ട് എൻ്റെ ഓഫീസിൽ എത്തുന്നു, എൻ്റെ ഷോപ്പിൽ എത്തുന്നു. അതിനുശേഷം അഭിപ്രായം ചോദിച്ചു, വീഡിയോ ഇടുന്നു. ആ വ്യക്തി തന്നെ പറയുന്നു, എല്ലാ വ്ളോഗർമാർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ട് ഞാനാണ് ഇത് മൊത്തം ചെയ്യിപ്പിച്ചിരിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങൾ പറയുക, യാതൊരു തെറ്റും ചെയ്യാതിരിക്കുന്ന എന്നെ ഇങ്ങോട്ട് വന്ന് ഇത്രയും ചെയ്തിട്ട് ആ വ്യക്തിയെ ഞാൻ ഒന്നും ചെയ്യാതെ വെറുതെ വിടാൻ പറ്റുമോ? നിയമസഹായം എനിക്ക് വേറൊന്നുമല്ല, ഞാൻ പേഴ്സണലി അതിനെ വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ അടി ബഹളം വെക്കുകയോ അല്ലെങ്കിൽ അതിന്റെ നേരെ ആക്രമണമോ ഒന്നും ഞാൻ ചെന്നിട്ടില്ല, ചെല്ലത്തുമില്ല. പക്ഷേ നിയമത്തിന്റെ മുന്നിൽ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവരണം. നിങ്ങൾ ഓരോ പ്രസ്ഥാനം നടത്തുന്നവരും ഈ ഇതുപോലെയുള്ള കുട്ടികൾക്ക് ദയവായി ജോലി കൊടുക്കരുത്. കാരണം കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനത്തിനെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് പേഴ്സണലി ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിലുകളുമായിട്ട് നാളെ വൈകിട്ട് ആറു മണിക്ക് ഞാൻ വരും. ഈ കുട്ടി നടത്തിയിരിക്കുന്ന, ഒലീവിയക്കെതിരെ നടത്തിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ക്ലിയർ എവിഡൻസുമായി, വ്ളോഗർമാരുടെ ഒന്നും പുറകിലല്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ എൻ്റെ വീഡിയോയിൽ കൂടെ ആറു മണിക്ക് എത്തും. അപ്പൊ നിങ്ങൾ അതെല്ലാം കേൾക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ ബാക്കി കാര്യങ്ങൾ നിയമത്തിന്റെ രീതിയിലാണ്. ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളുമായിട്ടും ഞാൻ തീർച്ചയായിട്ടും മുൻപോട്ട് പോവുകയാണ്. അത് പോയേ പറ്റൂ. ഇനിയൊരു സ്ഥാപനത്തിന് ഇതുപോലുള്ള കൺമണിമാർ കാരണം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിയമത്തിന്റെ ഏതറ്റം വരെ മുന്നോട്ട് പോയും ഇതുപോലുള്ള കൺമണിമാർക്കെതിരെ പോരാടാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നാളെ രാവിലെ, നാളെ പത്താം തീയതി ഒരു മണിക്ക് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നു. സോറി, രണ്ട് മണിക്ക് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നു. അതേപോലെ തന്നെ വൈകിട്ട് ആറു മണിക്ക് ഈ ഒരു ഗൂഢ രഹസ്യങ്ങളുടെ എല്ലാ കാര്യങ്ങളുമായിട്ട് ഞാൻ എത്തുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ നാളത്തെ രണ്ട് മണിക്കത്തെ ഡ്രസ്സ്. ജോർജറ്റ് ആണ്. ഞാൻ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞല്ലോ. ഫൈവ് ഡബിൾ നയൻ ദുപ്പട്ടയും വിത്ത് ടോപ്പും കൂടി വരുന്നത്. അപ്പൊ നമുക്ക് നാളെ രണ്ട് മണിക്ക് കാണാം. ബൈ.